പുതിയ സിനിമ എൽ കെ എന്നുള്ള സിനിമയുടെ പ്രോജക്റ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സുരേഷ് ഗോപി ആയതുകൊണ്ടാണ് അതിൻ്റെ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അതിനുള്ള പുറപ്പാടിലാണ് ഇപ്പോൾ ഞങ്ങൾ.
അദ്ദേഹം എം പി ആയി മന്ത്രിയായി കഴിഞ്ഞാൽ സിനിമ നടക്കും.
അതൊന്നും കാര്യം നോക്കുന്നില്ല.
അതായത് സ്ഥിരം ഷാ- നിങ്ങളുടെ ഒരു ചേരുവയുള്ള ചിത്രം തന്നെയായിരിക്കും അങ്ങനെ.
ആ, ഞാൻ സ്ഥിരമില്ല, ഞാൻ സ്ഥിരമായിട്ടല്ല ചിന്താമണി നടക്കുമ്പോൾ ഞാൻ ചേഞ്ച് ചെയ്തില്ല എന്നാ അതേപോലെ ചേഞ്ചാണ് അത്.
ഓക്കെ. ആ,
ഈ സ്ഥിരം സ്ഥിരം എന്ന് പറയില്ലേ, മാറ്റം.
അല്ല, എപ്പോഴും ആളുകൾ അതാണല്ലോ പ്രതീക്ഷിക്കുന്നത് കൂടുതൽ.
അതാണ് പ്രശ്നം. ഇപ്പൊ പുതിയ മലയാള സിനിമയുടെ പുതിയ ഓഡിയൻസ് ആയി കഴിഞ്ഞില്ലേ, അവർ മാറ്റമല്ലേ വേണ്ടത് അവർക്കൊക്കെ.
പക്ഷെ ഷാ ഒരു ഷാജി കൈലാസ് ചിത്രം എന്ന് പറയുമ്പോൾ ഭയങ്കര പ്രതീക്ഷ.
അതിനൊരു ട്രേഡ് മാർക്ക് ഉണ്ടല്ലോ.
അതെ,
നിങ്ങളിങ്ങനെ ബ്രാൻഡ് ചെയ്യരുത് പ്ലീസ്.
ഇല്ല, അങ്ങനെയല്ല. ഇപ്പൊ നമ്മുടെ കയ്യിൽ പോലും ഒരു സ്ക്രിപ്റ്റ് ഈവൻ കിട്ടുമ്പോൾ, കടുവയുടെ ഒരു സ്ക്രിപ്റ്റ് വരുമ്പോൾ ഇത് ഷായി ചേട്ടൻ മസ്റ്റായിട്ട് ഈവൻ ചെയ്യണം, ഷായി ചേട്ടന്റെ പാർട്ടികൾ. അപ്പൊ നമ്മളായിട്ട് തന്നെ ഷായി ചേട്ടൻ മാറാനായിട്ട് ചിന്തിക്കുമ്പോൾ ഞങ്ങൾ മാറ്റാ മാറരുത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സ്ക്രിപ്റ്റ് കൊണ്ട് കൊടുക്കുവാണല്ലോ. കാരണം ഒരു വലിയ സബ്ജക്ട് ചെയ്യണമെങ്കിൽ ഷായി ചേട്ടനെ പോലെയുള്ള ഒരു എക്സ്പീരിയൻസ്ഡ് ആൾക്കേ ഉള്ളൂ ഈവൻ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഈവൻ പറ്റുള്ളൂ.
അങ്ങനെ പ്രതീക്ഷിക്കും.
അല്ല, പിള്ളേരൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല പിള്ളേ- പിള്ളേരൊക്കെ സ്റ്റൈലായിട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ചില ചില നമ്മുടെ ഇപ്പൊ ഷായി ചേട്ടൻ ചെയ്തു വെച്ച സിനിമകളാണല്ലോ നമ്മളെ ഷായി ചേട്ടനിലേക്ക് അടുപ്പിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ സിനിമകൾ കിട്ടുമ്പോൾ നമുക്കിതിപ്പോ തന്നെ എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് സ്ക്രിപ്റ്റ് കിട്ടിയിട്ടുണ്ട്, ഞാൻ ഷായി ചേട്ടന് അയച്ചു കൊടുത്തിട്ടുണ്ട്, ഞങ്ങളത് ഡിസ്കസ് ചെയ്തുകൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാം നല്ലതായിട്ട് വന്നു കഴിഞ്ഞാൽ ആ സിനിമകളും സംഭവിക്കണം.
ആക്ഷനാണോ അത്?
ആക്ഷനേ ഞാൻ ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. Sifa, South Indian film academy. അതായത് ഫിലിം സംബന്ധപ്പെട്ട സംബന്ധപ്പെട്ട എല്ലാ കോഴ്സുകളും ഇവിടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതായത് ഫിലിമുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഫിലിം ഡയറക്ഷൻ ആയിക്കോട്ടെ, സിനിമാറ്റോഗ്രാഫി ആയിക്കോട്ടെ, എഡിറ്റിംഗ് ആയിക്കോട്ടെ, മറ്റ് പോസ്റ്റ് പ്രൊഡക്ഷൻ, അങ്ങനെയുള്ള എല്ലാ മേഖലയിലും കഴിവ് തെളിയിക്കാനായിട്ട് പറ്റുന്ന ഒരു ഒരു അക്കാഡമിയാണ് sifa എന്ന് പറയുന്നത്. ഇന്ന് അതിൻ്റെ തുടക്കം കുറിക്കുകയാണ്. അതായത് ഷോർട്ട് ടൈം കോഴ്സുകളാണ്, ഒരു മാസം രണ്ട് മാസത്തെ കോഴ്സുകളാണ് ഇപ്പോൾ ഞങ്ങൾ തുടങ്ങി വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ നമ്മൾ ലോങ് ടൈം കോഴ്സുകളുണ്ട്, അത് ജൂലൈയോടുകൂടി സ്റ്റാർട്ട് ചെയ്യും. അതാണ് ഇപ്പോഴത്തെ ഒരു പ്ലാൻ. ഷാജി ചേട്ടനാണ് ഞങ്ങളെ ചെയർമാനായിട്ട് വന്നിരിക്കുന്നത്. അതിലും ഞങ്ങൾ അധികം വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ചെയർമാനെ ഞങ്ങളെ സൈഡിൽ ഇങ്ങനെ ഇരുത്തിക്കൊണ്ടിട്ട്
ഷാജിയേട്ടാ, എന്താ എന്താണ് പറയാനുള്ളത്? ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുമ്പോൾ സിനിമയെ സ്നേഹിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
അതാണ് ഈ സിനിമയെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയല്ല, സിനിമയെ പാഷനായിട്ട് കൊണ്ടു നടക്കുന്നവർക്കും അവരുടെ ആഗ്രഹങ്ങൾ കംപ്ലീറ്റ് ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്ന് അവർ നമ്മുടെ സപ്പോർട്ടേഴ്സ് നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യും. അതിൽ അവർക്ക് ടാലന്റുള്ള കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്തെടുത്ത് അവർ പ്രൊഡക്ഷനിലോട്ട് കയറ- ഇറങ്ങാം. പിന്നെ അവർക്കുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മൾ ചെയ്തു കൊടുക്കും. ലിസ്റ്റിൻ്റെ എല്ലാ സിനിമകൾക്കും അവരുടെ ഓരോ ടാലന്റ് അനുസരിച്ചിട്ട് അവർ ഏതൊക്കെ മേഖലകളിലാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത് അവർക്കെല്ലാം അവസരങ്ങൾ കൊടുക്കും. നമ്മൾ മാക്സിമം അവർക്ക് ഈ പ്ലാറ്റ്ഫോം നമ്മൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ്. സിനിമയ്ക്ക് പുതിയ പുതിയ ആൾക്കാർ രംഗത്ത് വരട്ടെ, എന്നാലേ നമ്മളുടെ ഒരു കോമ്പറ്റീഷൻ വരുള്ളൂ.
നല്ല ഉദ്ദേശത്തിലാണ് നമ്മൾ ഇത് തുടങ്ങിയിരിക്കുന്നത്. അല്ലാതെ ചുമ്മാ ഒരു കച്ചവട മനോഭാവമല്ല ഇത്. അതിനെക്കാട്ടി ഇമ്പോർട്ടൻസ് അവരുടെ ടാലൻസ് വെളിയിൽ കൊണ്ടുവരിക, നല്ല നല്ല ആ കുട്ടികൾക്ക് അതിനുവേണ്ടിയാണ്.
ഇപ്പോൾ ഒരുപാട് ഫിലിം അക്കാദമി ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ട്. ശരിക്കും ഇപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ലിസ്റ്റിൻ എന്ന പേര് മാത്രമായിരിക്കും ഇതിന്റെ വ്യത്യസ്തം.
അല്ല, അങ്ങനെയല്ല. ഇപ്പോൾ നമ്മളിപ്പോൾ എന്തിനാണ് ഒരു അക്കാഡമി തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരാളാണ്. ഇപ്പോൾ തിയേറ്റർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സിനിമ പ്രൊഡക്ഷൻ ആയിക്കോട്ടെ, ഡിസ്ട്രിബ്യൂഷൻ ആയിക്കോട്ടെ. അപ്പോൾ നമ്മളൊക്കെ ഞാനൊക്കെ ഒത്തിരി ആഗ്രഹിച്ച് വന്ന ഒരാളാണ്. അപ്പോൾ അന്നൊക്കെ ഇത്രയും ഈസി അല്ല, പറഞ്ഞ മനസ്സിലായി. ഇപ്പം നിങ്ങൾ പോലും ഓൺലൈൻ എന്ന് പറയുമ്പോൾ തന്നെ എത്ര ഈസിയാണ് ഓരോ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് പോയി ചെന്ന് ചേരാനായിട്ട്, അതിൻ്റെ കാര്യങ്ങൾ അറിയാനായിട്ട് അത്ര ഈസി അല്ല അല്ലായിരുന്നു ഞാൻ പോലും സിനിമയിൽ വന്നപ്പോൾ ഉള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഒരാളെ കാണാനായിട്ട് അല്ലെങ്കിൽ ആളുമായിട്ട് സംസാരിക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് എൻ്റെ പോലും ഒരു ആ, ഒരു ലാൻഡിങ്, ശരിക്കും പറഞ്ഞ സിനിമയിലുള്ള ഒരു ലാൻഡിങ്. സോ അപ്പം ആ വക കാര്യങ്ങൾ, സിനിമ ഈസിയാണ്, ഈസി ടു റീച്ച് എന്നുള്ളൊരു സാധനമുണ്ടോ നിങ്ങളിൽ ഒരു എന്നെ നിങ്ങളിലൊക്കെ എന്നേക്കാൾ നല്ല കഴിവുള്ള ആൾക്കാരുണ്ടെന്ന്, അല്ലെങ്കിൽ നല്ല നല്ല കലാകാരന്മാർ ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പൊ എന്താണ്, ആ, എവിടെയാണ് തുടങ്ങുക, ആരെയാണ് കാണേണ്ടതെന്ന് അറിയത്തില്ല. അപ്പം ആ ഒരു അവസരമാണ് sifa എന്ന് പറയുന്ന ഒരു ഒരു അക്കാഡമി കൊണ്ടിട്ട് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇപ്പൊ ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ഇപ്പോ സിനിമകൾ കൂടുതലായിട്ട് ചെയ്യുന്ന ഒരു നിർമ്മാതാവാണ്. അപ്പൊ നമ്മുടെ സിനിമകളിലൂടെ ആ, കൂടുതൽ ആളുകൾക്ക് കടന്നു വരാനായിട്ട് പറ്റും. ഇപ്പൊ ഞാൻ നിർമ്മിച്ചില്ല എങ്കിൽ കൂടെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ നിർമ്മിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ സിനിമയിൽ ഇതേ നമുക്ക് രണ്ടുപേർക്ക് അവസരം കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ പറയത്തില്ല. കാരണം പലരുടെ പലരും റെക്കമെൻഡ് ചെയ്യുമ്പം ഞാൻ അവസരം കൊടുക്കാറ് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ പറയുമ്പോഴും അത് ചെയ്യണല്ലോ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ നമുക്ക് നല്ല നല്ല സ്ക്രിപ്റ്റ്, ഇപ്പൊ സിനിമകൾ ഇപ്പൊ പുതിയതായിട്ടുള്ള പു- പുതിയ ജനറേഷന്റെ സിനിമകളാണ് ഇപ്പൊ ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിട്ടിരിക്കുന്നത്. അപ്പൊ പുതിയ പുതിയ റൈറ്റേഴ്സ് വരിക, പുതിയ പുതിയ തോട്ട്സ് വരിക. അപ്പോൾ അത് നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഇന്നിപ്പോ ഇവിടെ ഒരു പത്ത് പുതിയ തിരക്കഥാകൃത്തുകൾ ഉണ്ടായി വരുമ്പോൾ ഇപ്പോൾ ഷായി ചേട്ടൻ തന്നെ എന്നോട് ചോദിക്കുക, ലിസ്റ്റിനെ വന്ന പിള്ളേരിൽ ആരെങ്കിലും നല്ല സ്ക്രിപ്റ്റ് ഉള്ളവരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഷായി ചേട്ടൻ അത് സ്വീകരിക്കും. ഇപ്പൊ ഞാനത് സ്വീകരിക്കും, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള നിർമ്മാതാക്കൾക്ക് അതാണ് ആവശ്യം. സോ അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ട് ആണ് ആ, sifa എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഈവൻ തുടങ്ങി വെച്ചിരിക്കുന്നത്. പിന്നെ സിഫയിലൂടെ ഒരുപാട് ഇപ്പൊ ആ, ഇപ്പം ഏ, ഇപ്പൊ ഷായി ചേട്ടനെ അഭിമാനിക്കുമല്ലോ, ഷായി ചേട്ടന്റെ അസിസ്റ്റന്റ് ആയിട്ട് വരുന്ന ഒ- ഒ- ഒരുപാട് പേരാണ് ഇപ്പൊ സിനിമയിൽ നിറ- നിറഞ്ഞു നിൽക്കുന്നത്. അല്ലെ കമൽ ഡയറക്ടർ കമലിന്റെ അസിസ്റ്റന്റ് ആയിട്ടുള്ളവരാണ് കുറെ പേര് നിറഞ്ഞു നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നത് പോലെ സിഫയിൽ നിന്ന് പഠിച്ച ആ, ഒരു സ്റ്റുഡന്റ് ആണ് ഇത് ഇന്നത്തെ നല്ല ഡയറക്ടറായിട്ട് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു അഭിമാനം കൊള്ളുക എന്നുള്ള. ഇപ്പം നമുക്ക് പൈസ കിട്ടുമ്പോൾ മാത്രമാണല്ലോ ഇപ്പൊ എൻ്റെ ഒരു മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമ ഹിറ്റ് ആവുന്നു, അല്ലെങ്കിൽ വേറെ കടുവ സിനിമ ഹിറ്റ് ആവുന്നു, ജനഗണമന പടം ഹിറ്റ് ആവുന്നു, നമുക്ക് പൈസ കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരു ആത്മസംതൃപ്തി എന്ന് പറയുന്ന ഒരു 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 കാര്യമാണ് ഒരു ഈ sifa എന്ന് പറയുന്ന ഒരു കാര്യം കൊണ്ടിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഷാജി സാറിന്റെ പുതിയ സിനിമയെ പറ്റി ഒന്ന് പറയാമോ?
ഞാനിപ്പോ ഒരു പടം തീർത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞു. അത് ഒരു വർഷമായി. അതിന്റെ ട്രെൻഡൊക്കെ മാറി മാറിയപ്പോ അന്ന് ചെയ്ത പടമാണ് അതിപ്പോ എനിക്കറിയത്തില്ല അതിന്റെ റിസൾട്ട് എങ്ങനെ വരുമെന്ന് പറഞ്ഞാൽ അന്ന് ചെയ്ത ആ സമയത്തുള്ള ട്രെൻഡിലല്ലല്ലോ ഇപ്പൊ മാറിയില്ലേ. അപ്പൊ ഇതെപ്പോ റിലീസ് ചെയ്യും അപ്പോഴേ നമുക്കറിയത്തില്ല എന്താണ് സിറ്റുവേഷൻ.
മെയിൻലി.
അല്ല, ഇപ്പൊ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പൊ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ പ്ലേസ്മെന്റ് പോലത്തെ കാര്യങ്ങൾ ചെയ്യണം. അപ്പം ലിസ്റ്റിന് ഏതെങ്കിലും പടത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓഫർ നേരത്തെ കൊടുക്കോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ നമ്മളിപ്പോ എ- എ- എല്ലാവർക്കും അല്ലല്ലോ, നമുക്ക് കഴിവുണ്ട് എന്ന് നമുക്കൂടെ തോന്നുന്ന ഒരാൾക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു ഒരു ഡയറക്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ ഒരു ബിലോ ടെൻ ആണ് നമുക്ക്, അല്ലെങ്കിൽ ഒരു ഏഴ് പേര് ആറ് പേര് അങ്ങനെയൊക്കെയാണ് നമുക്ക് പറ്റുക. അപ്പൊ കഴിവുള്ളവരെന്ന് നമുക്ക് തോന്നുന്ന, അപ്പൊ ഞാൻ ഷാജി ചേട്ടനോട് പറഞ്ഞെന്ന് ഓർത്ത് ഷാജി ചേട്ടന് സ്ഥിരമായിട്ടുള്ള അസോസിയേറ്റ് അസിസ്റ്റന്റ് ഒക്കെ കാണും, പറഞ്ഞു മനസ്സിലാവും. അപ്പൊ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന, അല്ലെ വേറെ ഡയറക്ടേഴ്സ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നവരുടെ കൂടെയാണ് നമ്മളൊരു പുതിയ രണ്ടു മൂന്ന് പേരെയും കൂടെ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പൊ അവർക്കും അത് ഓക്കെ, ഇവൻ ഒരു കഴിവുള്ളവനാവണം, അപ്പൊ ഇവൻ നമ്മൾ ഒന്ന് പറയുമ്പോൾ രണ്ട് ഇൻപുട്സ് തിരിച്ചു തരുന്ന ഒരാളാന്നൊക്കെ തോന്നുമ്പോഴാണല്ലോ നമുക്ക് ആക്കാനായിട്ട് ഇവൻ പറ്റുക. പക്ഷെ അതിനുള്ള ഒരു സോഴ്സ് ഉള്ള ഒരു ഒരു കമ്പനിയും കൂടിയാണ് മാജിക് ഫ്രെയിംസ്, മനസ്സിലായി? അപ്പൊ അതുകൊണ്ടിട്ട് അതിന് നമുക്ക് കൂടുതൽ അവസരം കൊടുക്കാനായിട്ട് ഇപ്പൊ ഇവൻ പറ്റും എല്ലാ ഡിപ്പാർട്ട്മെന്റിലും. ഇപ്പൊ ചെയ്യുന്ന നമ്മൾ ദിലീപ് സിനിമയിൽ നമ്മൾ ഇപ്പൊ ഇവൻ കൊടുത്തിട്ടുണ്ട്, നമ്മളിപ്പോ ചെയ്യുന്ന സുരാജിന്റെ ഒരു പടം ചെയ്യുന്നുണ്ട്, അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബിജു മേനോൻ നായകനായിട്ട് വരുന്നൊരു സിനിമയുണ്ട്, അതിലകത്തേക്ക് കൊടുത്തിട്ടുണ്ട് അവസരങ്ങൾ. അപ്പൊ സോ ഇതൊക്കെ കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു കമ്പനിയും കൂടിയാണ് മാജിക് ഫ്രെയിംസ്.
ഉം.
അപ്പൊ ആ മാജിക് ഫ്രെയിംസിന്റെ അണ്ടറിലാണ് sifa എന്ന് പറയുന്ന സ്ഥാപനം വരുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ടിട്ട് തീർച്ചയായിട്ടും അവസരങ്ങൾക്കുള്ള ആ, ഒരു ചാൻസ് കൂടുതലാണ്.
ലിസ്റ്റിന്റെ ഏറ്റവും പുതിയ പടം ഏഹ് ഇപ്പം മലയാളി ഫ്രം ഇന്ത്യ ഇറങ്ങുകയാണ്. അപ്പം പ്രതീക്ഷകൾ ഒരുപാടുണ്ട്. ഏഹ് നിവിൻ ഓൾറെഡി വർഷങ്ങൾക്ക് ശേഷത്തിൽ ഭയങ്കര തകർത്ത് ആടി ഒരുപാട് എല്ലാവർക്കും ഭയങ്കര എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ മലയാളി ഫ്രം ഇന്ത്യ വരുമ്പോൾ നിവിൻ ഒരു ഭയങ്കര നമുക്കൊരു തിരിച്ചു വരവ് എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ടോ?
പുള്ളി എങ്ങും പോയിട്ടില്ല, പുള്ളി കടവന്തറ തന്നെ ഉണ്ടായിരുന്നു. പുള്ളി അങ്ങനെയല്ല, സിനിമകൾ ഇപ്പൊ എന്താന്ന് പറയാ, സിനിമകൾ എപ്പോഴും വന്നിട്ട് കയറ്റിറക്കങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ സെലക്ഷന്റെ ഒരു ഭാഗമായിട്ടോ ടൈമിന്റെ ഒരു ഭാഗമായിട്ടോ അങ്ങനെയൊക്കെ ഈവൻ സംഭവിക്കുന്നതാണ്. അപ്പൊ ചില സിനിമകൾ ഇപ്പൊ ചെയ്തത് വർക്കൗട്ട് ആയില്ല. അപ്പോൾ ഇപ്പൊ ഒരേ കാറ്റഗറി ആയിട്ടുള്ള സിനിമകൾ തന്നെ അല്ലാതെ ഒരു ആർട്ടിസ്റ്റുകൾക്കും താല്പര്യം കാണുമല്ലോ, പറഞ്ഞു മനസ്സിലായി. ഇപ്പം ലുലുവിന്റെ ഓണർ അല്ലെങ്കിൽ എത്രയോ എ- എന്തെല്ലാം ടൈപ്പ് ബിസിനസ്സുകളാണ് തുടങ്ങുന്നത്. ഇപ്പം അംബാനി എന്തെല്ലാം ടൈപ്പുകൾ ബിസിനസ്സാണ്, ഒരേ ടൈപ്പ് ബിസിനസ് അല്ലല്ലോ തുടങ്ങുന്നത്, പല ടൈപ്പ് ഓഫ് ബിസിനസ് അല്ലേ ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് ഒരു ആർട്ടിസ്റ്റിന് ഒരേ കാറ്റഗറിയിലുള്ള സിനിമ ഫോളോ ചെയ്യാതെ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമകൾ ട്രൈ ചെയ്യണമെന്ന് അവർക്കുണ്ടാവും. അപ്പം അതിൻ്റെ അകത്ത് വന്ന ഒരു ഭാഗ്യക്കേട്, വീഴ്ച എന്ന് മാത്രമേ ഉള്ളൂ. ഉറപ്പായിട്ടും മ- ആ, മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമ നിവിന് ആവശ്യമുള്ള നിവിന്റെ എല്ലാ മാനറിസങ്ങളും ന- ആ, നിവിന് കൂടുതൽ യോജിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയായിരിക്കും എന്നാണ്. പിന്നെ അതിലുപരി ഒരു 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 നല്ല സിനിമ എന്ന് പറയുന്ന ഒരു സിനിമയും കൂടെ ആയിരിക്കും മലയാളി ഫ്രം ഇന്ത്യ എന്നാണ് ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്.
ഈ അനൗൺസ്മെന്റ് ഇറങ്ങിയ സമയത്ത് അന്ന് ഭയങ്കര കോമഡി ആയിരുന്നു ടീസർ ഇറങ്ങി ഇറങ്ങിയ സമയത്ത്. ഇപ്പോൾ ടീസർ ഇറങ്ങിയ സമയത്ത് സ- അതിനകത്ത് മൊത്തം മാറി സീരിയസ് ആയിട്ട്. അപ്പൊ അതിന്റെ ഒക്കെ ഒരു എന്താ ആരാണ്
അല്ല, അങ്ങനെയല്ല, ഇതെല്ലാം നമ്മളിപ്പോ ഓരോ ഒരു അഡ്വർടൈസ്മെന്റിന്റെ ഭാഗമാണല്ലോ. ഒരു സിനിമ ആളുകളിലേക്ക് പെട്ടെന്ന് പോയി റീച്ച് ചെയ്യുക. അപ്പൊ അതിന്റെ ഭാഗത്ത് നമ്മുടെ ഒരു ഐഡിയയിൽ നിന്ന് ഉണ്ടാകുന്നതാണോ ഇപ്പൊ ഇങ്ങനത്തെ ഏഹ്, ഇപ്പം ഈ ടീസറുകളായിക്കോട്ടെ, ട്രെയിലറുകൾ ആയിക്കോട്ടെ, ഒരു സോങ്ങിന്റെ സംഭവം ആയിക്കോട്ടെ, ഇതെല്ലാം ഓരോ ഐഡിയകളിൽ നിന്ന്. ഇന്നിപ്പോ നമ്മളൊരു പത്ത് പേര് കൂടി ഇന്നിപ്പോ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായി, ഒരു ഒരു എങ്ങനെ നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാന്ന് തോന്നുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന, ഈ സ്ഥാപനത്തിന് ഓണർ ഞാനായിരിക്കും, പക്ഷെ എൻ്റെ മനസ്സിൽ വരുന്ന ഐഡിയ ആയിരിക്കത്തില്ല പെട്ടെന്ന് അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. നിങ്ങളിൽ ആരെങ്കിലും പറയുന്ന ഒരു ഐഡിയ ആയിരിക്കും ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഇപ്പൊ എന്ന് പറഞ്ഞ പോലെയാണ് ഒരു സിനിമനെ സംബന്ധിച്ച് പല പല പലരുടെ അഭിപ്രായങ്ങളുണ്ട്. അതിൽ നമുക്ക് ഓക്കെ, നമുക്ക് ഈ ഒരു ഐഡിയ കുഴപ്പമില്ലല്ലോ, അപ്പൊ ഇതിൽ നമുക്കൊന്ന് പിടിക്കാം. അങ്ങനെ നമ്മൾ കൊടുത്ത രണ്ട് മൂന്ന് ടീസർ ടീസർ ആയിക്കോട്ടെ സോങ്സ് എല്ലാം നന്നായിട്ട് വർക്കൗട്ടായി എന്ന് തോന്നിയതിന് ശേഷം നമ്മുടെ സിനിമ ഒരു ഒരു ഹ്യൂമർ പശ്ചാത്തലത്തിലുള്ളത് മാത്രമല്ലല്ലോ, ഒരു സീരിയസ് സിനിമയും കൂടെ ആണല്ലോ, ഒരു വിഷയങ്ങൾ പറഞ്ഞു പോകുന്നുണ്ടല്ലോ ഹ്യൂമറിനപ്പുറം. അതുകൊണ്ടിട്ടാണ് ഞങ്ങൾ ഓക്കെ പടം ഇറങ്ങുന്നതിന്റെ രണ്ട് ദിവസം മുമ്പ് അങ്ങനത്തെ ഒരു ടീസറൂടെ റിലീസ് ചെയ്യാമെന്ന് തീരുമാനിച്ച്. ഇതിനകത്ത് എല്ലാ ഘടകങ്ങളും ഉള്ള സിനിമയാണ്. ഒരു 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 സാമ്പാർ പോലെ എല്ലാ അതിൻ്റെ ആവശ്യ ആവശ്യത്തിനുണ്ട്. ഒരു ത്രില്ലറുണ്ട്, ഒരു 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 ഫീൽ ഗുഡ് ഉണ്ട്, ഹ്യൂമറുകളുണ്ട്, ഒരു സീരിയസ് വിഷയമുണ്ട്. അപ്പൊ എല്ലാം പറഞ്ഞു പറയുന്ന ഒരു പക്ക സിനിമ തന്നെയായിരിക്കും മലയാളി ഫ്രം ഇന്ത്യ.
ഷാജി ചേട്ടാ, അപ്പൊ മലയാള സിനിമ ഭയങ്കരമായിട്ട് തമിഴ്നാട്ടിലൊക്കെ ഭ- ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു അ- അഭിപ്രായം എന്താണ് ഷാജി?
ഇല്ല, അത് പുതിയ കുട്ടികൾ വന്ന അവരുടെ മാക്സിമം ടാലൻസ്, ഔട്ട്പുട്ട് എല്ലാം കൊടുത്തിട്ട് പുതിയൊരു കൾച്ചറിലേക്ക് സിനിമ മാറിയിരിക്കുകയാണ്. ഇപ്പം പുതിയ പഴയ ഒരു സിനിമയുടെ ഇതല്ല ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, പുതിയൊരു ആസ്വാദന ശൈലിയിലോട്ട് സിനിമ മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു ഈ മല പണ്ട് മലയാളീസ് പെട്ടെന്ന് അംഗീകരിക്കത്തില്ല ഇങ്ങനത്തെ സിനിമ. പുതിയതായിട്ട് നമ്മളെന്തെങ്കിലും കൊണ്ടുവന്നാൽ അത് ആ ഒരു ഒരു പ്രത്യേക ടോണിലായിരുന്നു ആ എല്ലാവരും അതേ കുറേ ആൾക്കാരങ്ങനെ കണ്ട് കണ്ട് മലയാള സിനിമയുടെ ആസ്വാദനം ഒരു സെക്കൻഡ്സിൽ അവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് മാറിയിട്ട് ഇപ്പം എല്ലാവരും ആ ആസ്വദിക്കാൻ തുടങ്ങി. എന്നാൽ അവരുടെ അംഗീകാരമാണ് ഇപ്പോൾ സൗത്ത് ഇന്ത്യ മുഴുക്കയും ഇന്ത്യ മുഴുക്കെ അംഗീകരിച്ചു തുടങ്ങി. എന്ന് പറഞ്ഞാൽ മലയാളിയുടെ മാറ്റം, ആ മലയാളിയുടെ മാറ്റത്തെ ഞങ്ങൾ നൂറ് ശതമാനം അംഗീകരിക്കുക. അവരെയാണ് ആക്ച്വലി ഈ പ്രേക്ഷകരാണ് നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്
ഇപ്പൊ നൂറ് കോടി ഒന്നും ഒരു പുതുമല്ലാതെ മാറി മലയാള സിനിമ.
നൂറ് ശതമാനം.
മാറ്റത്തിന്റെ തെളിവാണല്ലോ ഷായി ചേട്ടൻ.
അതെ.
ഷായി ചേട്ടൻ സംസാരിക്കാത്ത ഒരാളാണ്, മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഷായി ചേട്ടൻ വരെ സംസാരിച്ചു തുടങ്ങി.
അത് കൂടെ
കൂടെ ഇരിക്കുന്ന ആൾക്കാരുടെ പ്രത്യേകതയാണ്.
ആ
അല്ല, അങ്ങനെ അ- ഇപ്പൊ സിനിമ മാറ്റം വരുവാണെന്ന് പറഞ്ഞു. അപ്പൊ ഷാജി ചേട്ടൻ്റെ ഒരു ട്രേഡ് മാർക്കുള്ള രീതികളുണ്ട്. പക്ഷെ ഒരു സിനിമ പരാജയപ്പെടൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നത് ഇതുവരെ മാറാത്ത സംവിധായകൻ എന്ന് പറഞ്ഞിട്ട് പഴി കേൾക്കുന്നതും ആ സംവിധായകൻ തന്നെയാണ്. അപ്പൊ അതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഇല്ല, അത് അങ്ങനത്തെ ഇല്ല. സിനിമ വിജയം പരാജയം അത് നമ്മുടെ കയ്യിലല്ല ഇരിക്കുന്നത്. നമ്മൾ തീരുമാനം എടുക്കുന്ന രീതിയിലാണ്. നമ്മൾ ഒരു സിനിമ നമ്മൾ ആദ്യമേ തീരുമാനം എടുത്തു, അത് ആർട്ടിസ്റ്റുമായിട്ട് സംസാരിച്ചു, അത് പ്രൊഡ്യൂസർ ഓക്കെ പറഞ്ഞു, എല്ലാ ആ സെറ്റിംഗ് കംപ്ലീറ്റ് അതിനെ ഓക്കെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ലാൻഡ് ചെയ്യുന്നത് ആ സിനിമയിൽ. അത് റിസൾട്ട് വരുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, അത് നമ്മൾ ആരുടെയും കുറ്റമില്ല എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ അത് ഡയറക്ടറായിട്ട് ഞാൻ പരാജയപ്പെട്ട് ഞാനാണ് ഏറ്റെടുക്കുന്നത്, അത് എനിക്ക് വേറെ ആരുടെയും കുറ്റമില്ല എന്ന് പറഞ്ഞാൽ നമ്മളല്ലേ ചെയ്തത്, അത് വേറെ ആരും കുറ്റം പറയാനും പറ്റില്ല. അത് നമ്മൾ പരാജയം സംഭവിച്ചു, ഓക്കെ, അത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് അടുത്ത പിടിച്ചിട്ട് നമ്മൾ നോക്കാം.
എല്ലാവരും ഒരു വൈറൽ കണ്ടന്റിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്.
ആ
പക്ഷെ ഇതിൽ ഏത് പറയുമ്പോഴാണ് ഇത് വൈറലാകുന്നത് എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്നാ പിന്നെ അത് മാത്രം പറഞ്ഞാൽ മതിയല്ലോ. സോ അപ്പൊ നമ്മളിപ്പോ ഏത് സിനിമ ചെയ്യുമ്പോഴാണ് ഇത് ഹിറ്റ് ആകുന്നത് ഫ്ലോപ്പ് ആകുന്നതെന്ന് അറിയത്തില്ല. അപ്പൊ അങ്ങനെയാണ് ഈ വർഷത്തിൽ ഇരുന്നൂറ്റി ഇരുപത് സിനിമ ഇറങ്ങേണ്ട കാര്യമില്ല. ആ ഹിറ്റുള്ള മാത്രം ഇറക്കിയിട്ടാൽ മതി. കൂടുതൽ റണ്ണും ആവുമല്ലോ തിയേറ്ററിൽ. ആ ചോദ്യം ക്ലിയർ ആയെന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പോ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ജനപ്രിയ നായകൻ ദിലീപേട്ടന്റെ ഒരു പടം ഇപ്പൊ ആൾക്കാർ സ്വീകരിച്ചു, ഭയങ്കര തിയേറ്ററിൽ ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു വിജയം ലിസ്റ്റിൻ ചേട്ടന്റെ അടുത്ത പടത്തിലൊരു ശരിക്കും പറഞ്ഞ ഒരു ആത്മവിശ്വാസം കൂടുന്ന രീതിയിലായിരിക്കില്ലേ ശരിക്കും?
അല്ല, തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപേട്ടന് എത്രയോ ഹിറ്റുകൾ കൊടുത്തിട്ടുള്ള ഒരു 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 അഭിനേതാവാണ്. ഇപ്പം ഞാനെന്ന് പറയുന്ന വ്യക്തി ഒരു സിനിമ നിർമ്മിക്കണം, അതിൻ്റെ ഒരു കഥ കിട്ടിയപ്പോൾ അത് ദിലീപ് എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനാണ് ആപ്റ്റ്. അതുകൊണ്ടിട്ടാണ് അദ്ദേഹത്തിന്റെ അടുത്ത് ഇവൻ പോയത്. അപ്പം നമുക്കിപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ആക്ഷൻ സിനിമ ആണെങ്കിൽ ഒരിക്കലും ദിലീപേട്ടൻ്റെ അടുത്തായിരിക്കത്തില്ല പോകുന്നത്. അത് വേറെ ഒരു ആർട്ടിസ്റ്റുകളായിരിക്കും സമീപിക്കുന്നത്. കാരണം ഇത് ഞാനെന്ന ഒരു നിർമ്മാതാവിന്, ഷാരിസ് എന്ന റൈറ്ററിന്, ബിൻഡോ സ്റ്റീഫൻ എന്ന് പറയുന്ന അതിൻ്റെ ഡയറക്ടർക്ക്, ഞങ്ങൾക്ക് മൂന്ന് പേർക്കൂടെ ഇതൊരു ദിലീപ് എന്ന് പറയുന്ന ആക്ടർക്കായിരിക്കും ഇത് ആപ്റ്റ് എന്നുള്ളത് കൊണ്ടിട്ടാണ് ഞങ്ങൾ ദിലീപേട്ടനെ ഇവൻ സമീപിച്ചത്. ഇത് ഒരു ഭയങ്കരമായിട്ടൊരു ആക്ഷനുള്ള സാധനങ്ങളോ അങ്ങനത്തെ ഒന്നുമല്ല. ദിലീപേട്ടൻ്റെ സിനിമകൾ കണ്ട് എന്നാൽ ഇന്നത്തെ സിനിമ സംസാരിക്കുന്ന ഒരു വിഷയമാണ് അതിൻ്റെ അകത്ത് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. അല്ലാണ്ട് ഇതുവരെ ഇറങ്ങിയേക്കുന്ന ദിലീപേട്ടൻ്റെ സിനിമകൾ കോപ്പി ചെയ്തുകൊണ്ടിട്ടുള്ള സംഭവങ്ങളല്ല. കാരണം ഇന്നത്തെ വിഷയം ദിലീപേട്ടനിലൂടെ സംസാരിച്ചു പോകുന്ന ഒരു കാര്യം. സിനിമയിലെ കയറ്റിറക്കങ്ങളെ നമ്മൾ നോക്കി കാണുന്നില്ല.
കണ്ടായിരുന്നോ ദിലീപേട്ടന്റെ പടം ഇപ്പൊ പുതിയ?
ആ കണ്ടിരുന്നു.
പക്ഷേ മലയാള സിനിമ മേക്കിംഗ് കൊണ്ട് ഭയങ്കര അപ്ഡേറ്റ് ആയി വരുന്നു എന്ന് കേട്ടു. അപ്പൊ ഈ sifa എന്ന് പറയുന്ന സ്ഥാപനത്തിന് എന്താണ് വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ പറ്റുക? ഈ അപ്ഡേറ്റഡ് ക്യാമറ ആയാലും ലെൻസ് ആയാലും മേക്കിങ്ങിൻ്റെതായാലും അതിനൊക്കെ എന്താണ് ചെയ്യാൻ പറ്റുക?
അല്ല, സിഫയില്
നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഇദ്ദേഹം ഒരു പ്രൊഡക്ഷൻ തരുന്നതാണ് എൻ്റെ അടുത്ത്, ഒരു ഒരു പ്രൊഡക്ഷൻ ഇദ്ദേഹം തന്നു, ഫൈനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ പുള്ളി വേറെ ഒന്നും എടുക്കില്ല. അപ്ഡേറ്റ് ചെയ്യേണ്ടതും ചെയ്യേണ്ടതും ഞങ്ങളെപ്പോലുള്ള ടെക്നീഷ്യൻസാണ്. പുള്ളിക്ക് അതിനകത്ത് ഇടപെടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പുള്ളി അത്രത്തോളം സപ്പോർട്ട് ചെയ്യണം. ഒരു ഒരു പ്രൊഡക്ഷനെ മാക്സിമം ആർട്ടിസ്റ്റ് ഏത് വേണം, എവിടെ ലൊക്കേഷൻ വേണം, എന്ത് ഫെസിലിറ്റീസ് വേണം, എല്ലാം ഞങ്ങൾക്ക് തരില്ലേ. അപ്പം ഞങ്ങളിലെ അതിനെ ടെക്നീഷ്യലി ഹൈ ഹൈപ്പ് ഉണ്ടാക്കേണ്ടതും ഹൈ ടെക്കിലോട്ട് ചെയ്യേണ്ടതും അത് sifa സപ്പോർട്ട് ചെയ്യണം. അതേപോലെ sifa എന്ന് പറഞ്ഞാൽ അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഒരുക്കി കൊടുക്കും. ഇവിടെ ഡബ്ബിങ്ങിന് അറിഞ്ഞുകൂടാത്തവർക്ക് ഡബ്ബിങ്ങിന് കൊടുക്കും, ഡബ്ബിങ് കാണുന്നവർക്ക് ഡബ് ചെയ്യാം, അതിനകത്ത് എങ്ങനെയാണ് യൂസ് ചെയ്യാം, എഡിറ്റിംഗ് സൂട്ട്സ് ഉണ്ട്, എഡിറ്റ് ചെയ്യാം. ഇവിടെ വരുന്ന സിനിമകളുടെ കൂടെ നിന്ന് അവർക്ക് വർക്ക് ചെയ്യാം. ക്യാമറയുണ്ട്, അവർ ലൈറ്റ് ചെയ്യാം, അവർക്ക് ഷോർട്ട് ഫിലിംസ് ഉണ്ടാക്കാം. ഉണ്ടാക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് നമുക്കറിയാം. ആ റിസൾട്ട് അനുസരിച്ചിട്ട് അയാളുടെ ടാലൻറ്റ് എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കി മാർക്കറ്റ് അയാളെ പ്ലേസ്മെന്റ് ചെയ്യാം. അത്ര ഫെസിലിറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. Okay, right.
Okay, thank you.
ഇതാ മോനെ.